നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പുതുതായി ചുമതലയേറ്റ മന്ത്രിമാരിൽ എല്ലാവർക്കും പ്രതീക്ഷയുള്ള ഒരു മന്ത്രി തന്നെയാണ് KB Ganesh Kumar. KSRTCയുടെ നിലവിലെ അവസ്ഥയിൽ നിന്നും കരകയറ്റാനെത്തിയ ദേവദൂതനാണ് KB Ganesh Kumar എന്ന് പറയാത്തവർ കുറവാണ്. അതുകൊണ്ട് തന്നെ KB Ganesh Kumar നടത്തുന്ന ഓരോ നീക്കവും ഇനി നടത്താൻ പോകുന്ന നീക്കവും ശ്രദ്ധയോടെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് സമൂഹം. ഗ്രാമീണ സർവീസുകൾക്കായി KSRTC കൂടുതൽ ബസ്സുകൾ വാങ്ങുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2001 കൊണ്ടുവന്ന പരീക്ഷണം വീണ്ടും ആവർത്തിക്കും. ദീർഘദൂര ഡ്രൈവർമാർക്ക് AC താമസ സൗകര്യം ഒരുക്കുന്നതും പരിഗണനയിൽ ഉണ്ട് എന്ന് ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നു. കുട്ടി ബസ്സുകൾക്ക് മൈലേജ് കൂടുതലാണ്, ടയറിനും വില കുറവാണ്. പല റൂട്ടുകളിലും വളരെ കുറഞ്ഞ യാത്രക്കാർ മാത്രമാണുള്ളത്. ഗ്രാമീണ മേഖലയിൽ ധാരാളം പുതിയ റോഡുകൾ വന്നിട്ടുണ്ട്. കുട്ടി ബസ്സുകൾ ആരംഭിച്ചാൽ വളരെ പ്രയോജനകരമാകുമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. വിദ്യാർത്ഥി കൺസെഷൻ വർദ്ധിപ്പിക്കേണ്ട ആവശ്യമില്ല. വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ആനുകൂല്യം ലഭിക്കുക. ക്ലാസുകൾ ഉള്ള ദിവസങ്ങളിൽ മാത്രം കൺസെഷൻ നൽകണം. ഇതിനായി പ്രത്യേക പാസ് നൽകുന്നുണ്ട്. ഇതിനായി പ്രത്യേക പാസ് നൽകുന്നത് പരിഗണനയിൽ ഇല്ല എന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. അതേസമയം മുഖ്യമന്ത്രിയും NSSുമായി യാതൊരു സ്വരച്ചേർച്ചയും ഇല്ല എന്നും ഗണേശൻ വ്യക്തമാക്കി. മുഖ്യമന്ത്രിയും NSS general secretary Sukumaran നായരും തമ്മിൽ ഫോണിൽ സംസാരിക്കാറുണ്ട്. സർക്കാരിനും NSSനും ഇടയിൽ പാലത്തിന്റെ ആവശ്യമില്ല. താൻ ഇരിക്കുമ്പോൾ തന്നെ ഇരുവരും ഫോണിൽ സംസാരിക്കാറുമുണ്ട്. ഭരണകാര്യങ്ങളിൽ NSS അഭിപ്രായം പറയാറില്ല എന്നും ഗതാഗത മന്ത്രി വ്യക്തമാക്കി. എന്തായാലും ഈ ആന്റണി രാജു മുൻ ഗതാഗത മന്ത്രിയുടെ ഈ ഒരു പരാമർശത്തിനൊക്കെ തന്നെ താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും പറയാനില്ല എന്നായിരുന്നു മറുപടി. എന്തായാലും നിലവിലിപ്പോൾ ഈ ഒരു മുൻ ഗതാഗത മന്ത്രി നടത്തിയ പരാമർശത്തിനോട് മൗനം പാലിക്കാൻ തന്നെയാണ് ഗണേഷ് കുമാറിന്റെ തീരുമാനം. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതും കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരുമ്പോൾ കൂടുതൽ കൂടുതൽ നല്ല പ്രവർത്തനങ്ങളുമായി നല്ല ഈ ഒരു പദ്ധതികളുമായി KSRTCയെ വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായി തന്നെയാണ് തീരുമാനങ്ങൾ.